അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെഎസ്ആർടിസി ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും വേണ്ടിയുള്ള സൗജന്യ നേത്ര പരിശോധനയും കണ്ണട വിതരണവുമാണ് നടന്നത്. കോതമംഗലം കെഎസ്ആർടിസി സ്റ്റാൻഡിൽ നടന്ന നേത്ര പരിശോധനാ ക്യാമ്പ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിൽ ഓരോ ബഡ്ജറ്റിലും നമുക്ക് പരിശോധിച്ചാൽ അറിയാം, പ്രത്യേകമായ ഒരു കരുതൽ കെഎസ്ആർടിസി കൊടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സമൂഹമാകെ ചേർന്ന് നിന്നുകൊണ്ട് ഈ പൊതുമേഖലാ സ്ഥാപനത്തെ നല്ല നിലയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് തീർച്ചയായിട്ടും ഒരു ചെറിയ സഹായം എന്നുള്ള നിലയിൽ തന്നെ ജീവനക്കാരെ കരുതിക്കൊണ്ട് ആസ്റ്റർ നടത്തിയ ഈ ഇടപെടലിനെ പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ നേത്രപരിശോധനാ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആസ്റ്റർ ഡിഎം ഫൗണ്ടേഷൻ എജിഎം ലത്തീഫ് കാസിം പദ്ധതി വിശദീകരിച്ചു. ആസ്റ്റർ ഡിഎം ഫൗണ്ടേഷൻ എക്സിലോർ ലക്സോട്ടിക്ക ഫൗണ്ടേഷനുമായി ചേർന്ന് ജില്ലയിലെ സർക്കാർ, എയ്ഡഡ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന ക്ലിയർ സൈറ്റ് പദ്ധതിയുടെ തുടർച്ചയായാണ് വേനലവധിക്കാലത്ത് കെഎസ്ആർടിസി ജീവനക്കാർക്കായി സൗജന്യ നേത്രപരിശോധനാ സൗകര്യമൊരുക്കിയത്. 2 ദിവസങ്ങളിലായാണ് ഡിപ്പോയിലെ മുഴുവൻ ജീവനക്കാർക്കും ഈ സേവനം ലഭ്യമാക്കുന്നത്. എടിഒ ഷാജി കുര്യാക്കോസ്, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.